അവൻ വസ്ത്രം ധരിച്ചു, അവന് വിടുതൽ കിട്ടി. അത് കഴിഞ്ഞ് യേശു ഇക്കരയ്ക്ക് വന്നു കഴിഞ്ഞപ്പോൾ സംഭവിച്ച വിഷയമാണ് ഈ യായിറോസിന്റെ ആ പള്ളിപ്രമാണിയുടെ വീട്ടിലോട്ട് പോകുക. പള്ളിപ്രമാണിയുടെ മകൾക്ക് ആമൻ സ്തോത്രം ദീനം കഠിനമായി. ആ വരുന്ന വഴിക്ക് ആമൻ വേറൊരു സഹോദരിയെ യേശു സൗഖ്യമാക്കി. അതൊന്നും വിവരിക്കുന്നില്ല. അങ്ങനെ ഈ പെൺകുട്ടിക്ക് വിടുതൽ കൊടുക്കുവാനായിട്ട് യേശു കടന്നു വരുന്ന സമയത്ത് ആമ ഒരു വ്യക്തി ഓടി വന്ന് പറയുക, ഇനി ഗുരുവിനെ അസഹ്യപ്പെടുത്തണ്ട, ബാല മരിച്ചുപോയി. അവിടെ എഴുതിയിരിക്കുന്നത് യേശു ആ വാക്ക് കാര്യമാക്കിയില്ല എന്ന് പറഞ്ഞാൽ യേശു ചില വാക്കുകളും ചില വിഷയങ്ങളും കാര്യമാക്കിയില്ലെങ്കിൽ ദൈവപൈതലെ നീയും കാര്യമാക്കണ്ട. നീ വിശ്വാസത്തിന്റെ വാക്ക് പറ, നീ വിശ്വാസത്തിന്റെ വാക്ക് പറ. അവൻ ബാല മരിച്ചുപോയി എന്നുള്ളത് യേശു കാര്യമാക്കിയില്ല. കാരണം കർത്താവിനറിയാ, ആമൻ അവിടുത്തെ അവിടുന്ന് ചെന്ന് കഴിയുമ്പോൾ മരിച്ചവർ ഉയർക്കും. അവൻ ജീവന്റെ ഉടയവനാ കടന്നു ചെല്ലുന്നത്. അവൻ ജീവനായകനാ, അവിടുന്ന് രക്ഷാനായകനാ, അവിടുന്ന് വിശ്വാസത്തിന്റെ നായകനാ. ഇന്ന് പകൽവേളയിൽ ദൈവത്തിന്റെ പൈതലെ, ഡോക്ടർമാര് ചിലപ്പം വീതി കരുതി കാണും മരിച്ചെന്ന്, ഇനി രക്ഷപ്പെടത്തില്ല, ഇനി വിടുതലില്ല. പക്ഷേ ജീവന്റെ ഉടയവൻ, ജീവനായകൻ നിന്റെ വീട്ടിൽ വന്നാൽ അവൻ മരിച്ചവർ എഴുന്നേൽക്കും. മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവശക്തി, മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവശക്തി അവിടുന്ന് ജീവനായകനാ. Praise the Lord, praise the Lord, praise the Lord. യേശു ആ വാക്ക് കാര്യമാക്കിയില്ല. ഞാൻ പെട്ടെന്ന് ആ ഭാഗം ഒന്ന്, യേശു കാര്യമാക്കിയില്ല. എന്താണെന്നറിയോ? ബാല മരിച്ചുപോയി. അവിശ്വാസത്തിന്റെ, നിരാശയുടെ, പരാജയത്തിന്റെ വാക്കൊന്നും നീ കാര്യമാക്കരുത്. നീ വിശ്വാസത്തിന്റെ വാക്ക് പറയണം. ദാവീദ് പറഞ്ഞതുപോലെ, ഞാൻ മരിക്കത്തില്ല, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തി വർണ്ണിക്കും. ഞാൻ മരിക്കത്തില്ല, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും. ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണും. നീ വിശ്വാസത്തിന്റെ വാക്ക് പറ. ഹല്ലേലൂയ. അപ്പൊ ഒന്ന്, മരിച്ചു പോകും, മരിച്ചു പോയി രക്ഷപ്പെടുകയല്ല. ഇങ്ങനെയുള്ള വാക്കൊന്നും കാര്യമാക്കരുത്. നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. നീ മരിക്കത്തുമില്ല, നശിക്കത്തുമില്ല, മുടിഞ്ഞും പോകുകയല്ല, തകർന്നും പോകത്തില്ല. ദൈവം നിന്നെ ഉയർത്തും, ദൈവം നിന്നെ മാനിക്കും, ദൈവം നിന്നെ ആദരിക്കും. ഒരു അപ്പൻ തനിക്ക് ശുശ്രൂഷ ചെയ്യുന്ന മകനെ ആദരിക്കുന്നത് പോലെ ദൈവം നിന്നെ ആദരിക്കും. ചില വാക്കൊന്നും നീ കാര്യമാക്കണ്ട. ഞാൻ വിശ്വാസത്തിൽ വന്നപ്പോ ഞങ്ങളുടെ ഒരു ഉപ്പാപ്പൻ പറഞ്ഞു, ഇയാൾ പെന്തിക്കോസിലല്ലയോ? ഞാൻ പറഞ്ഞു പെന്തിക്കോസ് മുടിഞ്ഞു പോവുകയുള്ളൂ. ഞാൻ സ്തോത്രം പറഞ്ഞു.
കുറച്ച് നാൾ കഴിഞ്ഞ് ഉപ്പാപ്പനെ എന്നെ കണ്ടപ്പം പറഞ്ഞു, ഇയാളെ അങ്ങ് അനുഗ്രഹിക്കുന്ന കണ്ടിട്ട് എനിക്കും അങ്ങ് തോന്നുക. അന്നേരം ഞാൻ സ്തോത്രം പറഞ്ഞു. പിന്നെ അവസരം കിട്ടിയപ്പോൾ ഉപ്പാപ്പനോട് സുവിശേഷമൊക്കെ പറഞ്ഞു. പക്ഷേ രക്ഷിക്കപ്പെട്ടില്ല. പുള്ളി ഈ ലോകത്തിൽ നിന്ന് കടന്നുപോയി. ദുഃഖമുണ്ട്, അറ്റാക്കായിരുന്നു. ഒരു ദിവസം രാവിലെ, ഇപ്പോഴും മനോദുഃഖമുണ്ട്. സുവിശേഷമൊക്കെ ഞാൻ പറഞ്ഞതാ. പുള്ളി ഇങ്ങോട്ടും പറഞ്ഞത് എനിക്കും അങ്ങ് തോന്നുക എന്ന്. ഞാൻ ഇന്നാളും ചർച്ചിൽ പ്രസംഗം ഞാൻ പറഞ്ഞു, പുള്ളി തോന്നിയതേ ഉള്ളു, ഇറങ്ങിയില്ല. പക്ഷെ ഞാൻ തോന്നിയപ്പോഴേ ഇനി ഇറങ്ങി. നീ തോന്നുമ്പോഴേ അങ്ങ് ഇറങ്ങണം. നീ തോന്നി തോന്നിയിരുന്ന എൻ്റെ ഉപ്പാപ്പൻ്റെ ഗതി വരും. രക്ഷിക്കപ്പെടാൻ തോന്നുമ്പോൾ അങ്ങ് രക്ഷിക്കപ്പെടണം. ജഡരക്തങ്ങളോടൊന്നും ചോദിക്കണ്ട. സ്നാനപ്പെടാൻ തോന്നുമ്പോൾ സ്നാനപ്പെട്ടോണം. ജഡരക്തത്തോടൊന്നും ചോദിക്കണ്ട. Praise the Lord. കർത്താവിന്റെ വേലയ്ക്ക് ഇറങ്ങണമെന്ന് തീരുമാനമെടുക്കാൻ തോന്നുമ്പം അങ്ങ് ഇറങ്ങിക്കോണം, ആരോടും ചോദിക്കണ്ട. ഞാൻ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങാൻ നേരത്ത് പാസ്റ്ററിനോട് പറഞ്ഞു, സാക്ഷ്യമൊക്കെ പറയണം, വൈകിട്ടാകട്ടെ. സ്തോത്രം. ബൈബിൾ സ്കൂളിൽ പോകാൻ എനിക്ക് അഡ്മിഷൻ കിട്ടി, ഒന്നുമില്ല. വീട്ടിൽ വലിയ പ്രശ്നമാണ്, വളരെ ഭാരപ്പെട്ടു, പ്രാർത്ഥിച്ചു. അന്ന് ഇരുന്ന, ചുരുക്കി പറയാം, അന്നിരുന്ന Pastor ഒരു പത്ത് ബുക്ക് മേടിച്ചു തന്നു. പാസ്റ്ററുടെ ഭാര്യ പത്ത് മുപ്പത്തി മൂന്ന് വർഷം മുമ്പാ ഒരു കുപ്പി എണ്ണ തലേ പുരട്ടാൻ എണ്ണ മേടിച്ചു തന്നു. എണ്ണയുടെ ചരിത്രം ബൈബിൾ സ്കൂളിൽ ചെന്ന് രണ്ട് മൂന്നാഴ്ചയൊക്കെ ഈ ഒരു കുപ്പി എണ്ണ ഉപയോഗിച്ചു. പിന്നെ എണ്ണയില്ല, മേടിക്കാൻ കാശും. ആ പിന്നെ ഞാൻ തീരുമാനിച്ചു ഇനി എണ്ണ തേക്കുന്നില്ലെന്ന്. ഇപ്പം അങ്ങനെ എണ്ണ തേപ്പൊന്നുമില്ല, ഒരു കുഴപ്പവുമില്ല. ഓ പിന്നെ ഈ ബൈബിൾ സ്കൂളിൽ പോകുമ്പം അത്യാവശ്യ സാധനമൊക്കെ കൊണ്ടുപോകണമല്ലോ. അധികം സാധനങ്ങളൊന്നും ഇല്ല, പെട്ടി മേടിക്കാൻ കാശില്ല. പിന്നെ ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പം ഞങ്ങളുടെ സഭയിലെ ഒരാൾ ഒരു പെട്ടി തന്നു. പഴയ പെട്ടി എന്നാലും തന്നു. അത് പെട്ടി ഞാൻ തുറക്കുമൊന്നും വേണ്ട, അങ്ങോട്ട് വെച്ച ഉടനെ അങ്ങ് തുറന്നോളും. എന്നാലും തന്നു. പിന്നെ എന്തിനേറെ ബൈബിൾ സ്കൂളിൽ പോകാനായിട്ട് ഇപ്പോഴും ഓർക്കുന്നു, സഭായം കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഉച്ച കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഈ പെട്ടിക്കകത്ത് അത്യാവശ്യം ഒന്ന് രണ്ട് സാധനങ്ങൾ, വേറൊന്നുമില്ല, വേറെ ഡ്രസ്സുകളൊന്നുമില്ല. എന്നാലും സുവിശേഷ വേലയ്ക്ക് സമർപ്പണമായി. വലിയ പ്രശ്നങ്ങളാവുമെന്ന് ഞാൻ വിവരിക്കുന്നില്ല. പെട്ടിയെടുത്തോട്ട് തന്നെ പ്രാർത്ഥിച്ചിറങ്ങി. പ്രാർത്ഥിക്ക പെന്തിക്കോസുകാരെ അവിടെ കയറ്റി എല്ലാവരും പ്രാർത്ഥി തന്നെ പ്രാർത്ഥിച്ച് ഞാനും ഇറങ്ങി. വലിയ വീട്ടിൽ വലിയ പ്രശ്നമാണ്. ഇന്നത്തെ പോലെ ഓർക്കുന്ന പെട്ടിയായിട്ട് ഞാൻ ബൈബിൾ സ്കൂളിൽ പോകാനിറങ്ങി. പൈസയൊന്നും കയ്യിലില്ല, ഇല്ല.
എന്നാലും ഒരു വിശ്വാസം ദൈവം തരുന്നതാ കേട്ടോ. അപ്പം കാവാലത്ത് ഞങ്ങളുടെ സി എം എസ് സി ടിന്ന് ബോട്ട് വേണം ചങ്ങനാശ്ശേരി വരാൻ. അവിടുന്ന് പിന്നെ വാകത്താനത്ത് പാതിയപ്പള്ളി കുഞ്ഞവറച്ചൻ നടത്തുന്ന ബൈബിൾ സ്കൂളിൽ. അപ്പം എൻ്റെ ഈ പൈസയൊന്നുമില്ല. ആ ഏതായാലും പെട്ടിയായിട്ട് ബോട്ട് കെട്ടി വന്നപ്പം ഞങ്ങളുടെ സഭയിലെ കൂടുന്നൊരു അമ്മാമ്മ അവരെ പീടിയെ പോകാനായിട്ട് വരിക. അപ്പം എന്നോട് ചോദിച്ചു, ആ മോൻ ഇന്ന് ബൈബിൾ സ്കൂളിൽ പോവുക അല്ലയോ? ഞാൻ പറഞ്ഞു പോവുക. ആ ദൈവം അനുഗ്രഹിക്കും. ഞാൻ ഓർത്ത് തള്ള പത്ത് രൂപ തരുമെന്നാ ഓർത്ത്. ഞാൻ ചോദിച്ചു, അമ്മാമ്മ എവിടെ പോന്നു? ഞാൻ പീടിയെ പോവാന്ന് പറഞ്ഞു. ആ എന്നാ ആട്ടെന്ന് പറഞ്ഞു. അപ്പം നോക്കിയപ്പം ലിസിയോ ഇന്ന് ബോട്ട് വിട്ടു. അടുത്തത് C M S C T boat എടുക്കണം. എൻ്റെ ഈ പൈസയില്ല. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം ആ പീടികയിലെ ഒരച്ചായനുണ്ട്, പുള്ളിയോടൊരു ഇച്ചിരി പൈസ മേടിക്കാം എന്നോർത്താ വന്നത്. അവിടെ വന്നപ്പം കേട്ടു പുള്ളിയുടെ ഭാര്യയുടെ വീട്ടിലോട്ട് പുള്ളി കട പൂട്ടി വെച്ച് പോയി. അത് പാലായിലെങ്ങാണ്ടാ. ബോട്ടും വരുന്നു. ആ ബോട്ട് പോയാൽ പിന്നെ ഉടനെ ബോട്ടുമില്ല. അയ്യോടാ. അന്നേരം ഈ സഹോദരി പീടിയെ പോകാൻ വരുന്നു. അപ്പം ചിന്തിച്ചെന്നാൽ ഇവർ ബോട്ട് കൂലിക്കുള്ളത് തരുമെന്നൊരു ചിന്ത, കാരണം സഭയിലുള്ളതല്ലേ. അവർ പറഞ്ഞ് ദൈവം അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു പോയി. അതിൻ്റെ ദൈവത്തിൻ്റെ ഒരേ നടത്തിപ്പ്, ഇവർ രണ്ട് വളവ് കഴിഞ്ഞ് എന്ന് വെച്ച് ഇവർ വീണ്ടും തിരിച്ചു വന്നു. തിരിച്ചു വന്നു വെച്ച് പറഞ്ഞു, മോനെ ഞാൻ അങ്ങോട്ട് പോയിട്ട് എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, എന്നാ ഈ അമ്പത് രൂപ ഇരിക്കട്ടെന്ന്. അമ്പത് രൂപ. അയ്യോ, അന്ന് അമ്പത് രൂപ എന്ന് പറഞ്ഞാൽ ഇന്നൊരു അയ്യായിരം രൂപയുടെ വിലയല്ല, അത് കൂടുതലാണ്. അമ്പത് രൂപ കിട്ടിയപ്പോൾ നമ്മൾ അംബാനിയെ പോലായി. പിന്നെ ബോട്ടൊക്കെ വന്നപ്പോൾ നല്ല റെഡിയായിട്ട് നിന്നു. ബോട്ടൊക്കെ കയറി ടിക്കറ്റ് എടുത്ത് ചങ്ങനാശ്ശേരി വന്നിറങ്ങി. ഓട്ടോ കൂലി കൊടുക്കണം, അത് ഓട്ടോ വേണ്ട, നടന്നു. അപ്പം ഈ അമ്പത് രൂപയുടെ ബാക്കിയുണ്ടല്ലോ, ഇപ്പോഴും ഓർക്കുന്ന തലയിണയില്ല, പായില്ല, ബെഡ്ഷീറ്റില്ല, ഒന്നുമില്ല. എന്തായാലും അങ്ങ് പോവുക. അപ്പം ഞാൻ ബുദ്ധിയോടെ, അന്നും ഒരു ചെറിയ ബുദ്ധിയൊക്കെ ഉണ്ട്, നിങ്ങളുടെ അത്ര ഒന്നുമില്ല. അപ്പം ഈ ഇപ്പോൾ ഓർക്കുന്ന നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് ഒരു ബെഡ്ഷീറ്റ് മേടിച്ചു. നാൽപ്പത്തിരണ്ട് രൂപ ഒരു ബെഡ്ഷീറ്റ്, അത് വലിയ ബെഡ്ഷീറ്റാണ്. അതുമായിട്ട് വന്ന് ഹൈസ്കൂളിൽ ഞാലിയോടി വന്നിറങ്ങി ഒരു നാരങ്ങാവെള്ളം കുടിച്ചു. പോയിട്ട് ഞാൻ ബൈബിൾ സ്കൂളിൽ ചെന്നപ്പോൾ എൻ്റെ കയ്യിൽ എഴുപത്തഞ്ച് പൈസ ഉണ്ട്.
അധികം ഞാൻ വിവരിക്കുന്നില്ല. അപ്പൊ ഈ ബെഡ്ഷീറ്റിൻ്റെ ഒരു ഭാഗം വിരിക്കും, ഒരു ഭാഗം കൊണ്ട് പുതയ്ക്കും. പിന്നീട് പാ കിട്ടി. ആ ചരിത്രമൊന്നും ഇപ്പം പറയുന്നില്ല. പക്ഷെ അത് ഗുണമായി. അതുകൊണ്ട് ആ സമയങ്ങളിലൊക്കെ ഒത്തിരി പ്രാർത്ഥിക്കാനിടയായി. കാരണം ഈ സിമെന്റ് തറയായതുകൊണ്ടേ. പിന്നീട് പായൊക്കെ കിട്ടി. ഫസ്റ്റ് ഇയർ എല്ലാം താഴെയാണ് കിടക്കുന്നത്. സെക്കൻഡ് ഇയറിൽ ചിലർക്കും തേർഡ് ഇയറുകാർക്കൊക്കെ കട്ടിലുണ്ട്, ചിലർക്ക് തറയില. എൻ്റെ കൂടെ അന്ന് പ്രാർത്ഥിക്കാനായിട്ടൊരു സഹോദരൻ ഉണ്ടായിരുന്നു, ഒരു മോഹനനാർ പോള്. ഞങ്ങൾ രണ്ടും കൂടെ, ഞങ്ങൾക്ക് ഉറക്കമില്ല. മിക്ക ദിവസവും മിക്ക ദിവസവും അല്ല, എല്ലാ ദിവസവും ഇരുന്ന് പോരാടി പ്രാർത്ഥിക്കും. അതെല്ലാം ഗുണമായി, അതെല്ലാം ഗുണമായി. നിന്റെ ജീവിതത്തിൽ ചില വിഷമതകൾ വരുന്നത് നിനക്ക് നന്മയ്ക്കാണ്, എല്ലാം നന്മയ്ക്കാണ്. ഒരു ചെറിയ അനുഭവം കൂടെ, തെറ്റിദ്ധരിക്കരുത്, മറ്റു രീതിയിൽ ചിന്തിക്കരുത് കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. പണ്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴേ ഞാൻ പണ്ടെപ്പോഴും പറഞ്ഞിട്ടുള്ളതാ, ആ സൈഡ് ബെഞ്ചിലാണ് ഇരിക്കുന്നത്, വലിയ ജനല. അപ്പം മലയാളം പഠിപ്പിച്ചുകൊണ്ടിരിക്കുക സാറ്. അപ്പം ഞാൻ ആ ജനലിൻ്റെ സൈഡിൽ ഇരുന്ന് സാറ് നളചരിതം പഠിപ്പിക്കുക. ഞാൻ അന്നേരം നേരെ വെളിയിലോട്ട് നോക്കി, വിമാനം പോകുന്നു. സാറ് നളചരിതം എടുക്കുക. സാറ് കണ്ടു, എഴുന്നേക്കടാന്ന് പറഞ്ഞു. എഴുന്നേറ്റു. അന്നത്തെ സാറന്മാരൊക്കെ അടിക്കും, അത് നല്ലതാ. ബെഞ്ചേ കയറ്റി നിർത്തി. ഇന്നാളത്തെ സാറ് അടിച്ചതുപോലല്ല, അത് സാറ് തന്നെ അടിച്ചത്, അല്ല സാറ് അടിപ്പിക്കുകയല്ലായിരുന്നു. അടിച്ചു. നളചരിതം എംപോസിഷൻ എഴുതാൻ പറഞ്ഞു, നൂറ്റൊന്ന് പ്രാവശ്യം. വിമാനം കണ്ടോ? അതുമില്ല. എരപ്പല്ലാതെ അതിനകത്തിരുന്ന് അങ്ങനെ വിമാനം കാണുന്നേ. അടിയും കൊണ്ട് ആദ്യം ക്ലാസ്സിന് വെളിയിലിറക്കി നൂറ്റൊന്ന് പ്രാവശ്യം. അപ്പൊ സാറ് നന്നായിട്ട് പഠിപ്പിക്കുക. ചലതളി ജങ്കാരം ചെവികളിലങ്കാരം കോകില കൂജിതങ്ങൾ കൊടിയ കർണശൂലങ്ങൾ കുസുമസൗരഭന്നാസ കുകരസരസൈരിപം അതിദുഃഖ കാരണം ഇന്നാരാമസഞ്ചാരണം മിന്നൽ കൊടിയിറങ്ങി വരികയോ വിധുമണ്ഡലമിറങ്ങിക്ഷിതിയിൽ പോരീകയോ സ്വർണവർണ്ണമാ അന്നം പറന്നിങ്ങി വരികയോ കണ്ണുകൾക്ക് നല്ല പീയൂഷച്ചരികയോ ഇനിയൊരടി നടന്നാൽ കിട്ടുമേ കൈക്കലെന്നും പ്രതിപദമപി തോന്നുമാറും മന്ദം നടന്നാൽ അതപതമയന്തി ആളിമാരോട് വേറിട്ടങ്ങത് പൊടുതരയെന്ന പ്രൗഢനൂജേ സകാശം. ഇതാ പഠിപ്പിച്ച് തന്നാലും ഞാൻ വെളിയിലോട്ട് വിമാനം അടിയും തന്ന് വെളിയിൽ നിർത്തി എംപോസിഷൻ. വിമാനം കണ്ടോ? അത് പക്ഷെ നന്നായിട്ടത് പഠിച്ചു. ഇപ്പൊ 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 എത്ര വർഷം കഴിഞ്ഞ് ഞാൻ ചൊല്ലിയ കണ്ടോ? ഏ പിന്നെ നൂറ്റൊന്ന് പ്രാവശ്യം എഴുതി ഞാൻ രൂപാട് വന്ന.
പഠിച്ചു. ഞാൻ ഒരു കാര്യം പറഞ്ഞ് നിർത്താം. എൻ്റെ ചെറിയ സാക്ഷ്യമാ, തെറ്റിദ്ധരിക്കരുത്. അന്ന് വിമാനം കാണാനായിട്ടൊന്ന് നോക്കിയതാ. എന്നാൽ തെറ്റിദ്ധരിക്കരുത്, മറ്റു രീതി ചിന്തിക്കരുത്. എന്നാൽ യേശു കർത്താവിനെ അറിഞ്ഞ് ഈ മാർഗത്തിൽ വന്നപ്പോൾ അനേക ഇടങ്ങളിൽ വിമാനത്തെ പോകാനും മണിക്കൂറുകൾ ഇരിക്കാനുമൊക്കെ ഇടയായി. അത് പറയാൻ അത് പറയാനാ. സ്തോത്രം, സ്തോത്രം. നീ ഈ മാർഗത്തിൽ വന്നാൽ നിനക്കൊരു ദോഷവും വരികയില്ല. നിന്റെ സന്തതിക്ക് ഒരു ദോഷം വരികയില്ല. നിന്റെ ആ കുടുംബത്തിന് ഒരു ദോഷം വരികയില്ല. അതുകൊണ്ട് ഞാൻ വൈകിട്ട് ഇനിയും എനിക്ക് പറയാൻ പറ്റുമോ, നിങ്ങൾ കാണുമോ, ഞാൻ കാണുമോ, എന്തുവാണെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ഇത് അതുകൂടെ പറഞ്ഞങ്ങ് നിർത്താം. നീ രക്ഷിക്കപ്പെടണം. നീ ക്രൈസ്തവ കുടുംബത്തിലെ ആ കുരിശുമൂട്ടിലെ ആ കുന്തത്തിലെ അത്തയൊന്നും പറഞ്ഞിരിക്കരുത്. ഞാൻ പകലോ മറ്റത്തെ ആ ശങ്കരിപുരി, ആ കാളികാവ, ശങ്കരമംഗലവ നിന്റെ കുന്തം. നീ രക്ഷിക്കപ്പെടണമെന്ന് യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കണം. മറ്റൊരുത്തനിലും രക്ഷയില്ല, യേശു മാത്രമാ രക്ഷകൻ. ഞാൻ അതുകൂടെ പറഞ്ഞേച്ച് നിർത്താം, അതുകൂടെ പറഞ്ഞേച്ച് ഞാൻ നിർത്താം. ആ ഒക്കെ നിങ്ങൾക്ക് വൈകിട്ടും വരാം. രക്ഷിക്കപ്പെടണം. രണ്ട്, നീ വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടണം. അല്ലാതെ മെഴുക്കുകയും കൊടയുകയും ഒഴുക്കുകയും ബാബോ സ്നാനപ്പെടുത്താ നിപ്പളും കുപ്പിയും വെച്ചോണ്ടാന്ന് സ്നാനപ്പെടുത്തുന്നത്. എടാ, വെള്ളത്തിലിറങ്ങി മുങ്ങണം, അങ്ങനെ സ്നാനം. സ്നാപകനും സ്നാനാർത്ഥിയും വെള്ളത്തിൽ ഇറങ്ങണം, അങ്ങനെ സ്നാനപ്പെടണം. അത് പിതാവിൻ്റെയും പുത്രൻ്റെയും മുങ്ങണം. മൂന്ന്, അഭിഷേകം പ്രാപിക്കണം. ചില സഭക്കാരി അഭിഷേകം എന്നുള്ള പദമെടുത്ത് ചിലപ്പോൾ എന്നെ അലക്കാൻ സാധ്യത ഉണ്ട്. അല്ലേ, എനിക്ക് വേറെ അലക്കുണ്ടല്ലോ, പിന്നിപ്പം പുതിയ അലക്കൊന്നും വേണ്ട. സ്തോത്രം. നീ അലക്കിയാലും കൊള്ളാം, ഒലത്തിയാലും കൊള്ളാം, അഭിഷേകം പ്രാപിക്കണം. അന്യഭാഷ പറഞ്ഞ് നീ ദൈവത്തെ ആരാധിക്കണം. അന്യഭാഷ ആരുടെ കുത്തകയല്ല, ദൈവത്തിന്റെ ദാനമാണ്. നീ ആഗ്രഹിച്ചാൽ ദൈവം നിന്നെ നിറയ്ക്കും. ദൈവത്തിന്റെ നദിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു. ആഗ്രഹിക്കുന്ന ആത്മാക്കളെ ദൈവം തൃപ്തിപ്പെടുത്തും. അഭിഷേകം പ്രാപിക്കണം. പോരാ പോരാ, വേർപാട് പാലിക്കണം. ലോകത്തോടും പാപത്തോടും സമൂഹത്തോടും എല്ലാ മണ്ഡലങ്ങളിലും കർക്കശമായി വേർപാട് പാലിക്കണം. ഒത്തിരി പറയാനുണ്ട്. ഇരുപത്തെട്ട് കെട്ടിനൊന്നും പോകരുത് പെന്തിക്കോസുകാര്, മാമോദിസായ്ക്കൊന്നും പോകരുത്, ആണ്ടിയാത്തത്തിനൊന്നും അപ്പനും വല്യപ്പനും ചാകുമ്പോൾ നെയ്യപ്പം ഉണ്ടാക്കി കൂട് ചുടാനും കൂടാനും ബാക്കി കൂടിനകത്ത് കൊണ്ടുവരാനും പമ്മിയിരുന്ന് കഴിക്കാനും. ആ മരണ വീട്ടിൽ പൊക്കോണം, അവരുടെ ദുഃഖത്തിൽ പങ്കുചേരണം. അത് കഴിഞ്ഞുള്ള ചടങ്ങിന് അവിടെ എത്തി നോക്കി മാമ ഒരു നെയ്യപ്പം ഞാൻ എന്നൊന്നും പറയരുത്. പിശാച് നിന്നെ ചപ്പും. ആ ഇനി എന്നാ ചപ്പാനാ? വേർപാട് പാലിക്കണം. ആ നന്നായിട്ട് വേർപാട് പാലിക്കണം. സ്തോത്രം. തിരുമേശ എടുക്കണം. തിരുമേശ നടക്കുമ്പോഴേ, തിരുമേശ വരുമ്പോ ട്രാഫിക് പോലീസിനെ പോലെ നിൽക്കരുത്. തിരുമേശ എടുക്കണം. അതെടുത്തില്ലെങ്കിൽ അകത്ത് ജീവൻ കാണുകയില്ല. മനുഷ്യപുത്രൻ രക്തം കുടിക്കുകയും മാംസം തിന്നുകയും അവർ പാനം ചെയ്യുകയും ചെയ്യണം, എങ്കിലേ ജീവൻ കാണൂ. Praise the Lord. തിരുമേശ എടുക്കണം. ചിലപ്പോ നിങ്ങളുടെ Pastor ഇത് പറഞ്ഞാൽ ചിലപ്പോ നിങ്ങൾ അടുത്ത ആഴ്ച വരികയില്ല. പറയണ്ട, ഞാനത് പറഞ്ഞോളാം, അതൊക്കെ പരുവത്തിന് ഞാൻ പറയാം. സ്തോത്രം. നന്നായിട്ട് വേർപാട് പാലിച്ച് തിരുമേശ എടുക്കണം, കൂട്ടായ്മ ആചരിക്കണം, പ്രാർത്ഥന കഴിക്കണം. ഞായറാഴ്ച മാത്രം ഇങ്ങനെ പൊങ്ങി നോക്കിയാ പോരാ. അവസരം കിട്ടുമ്പോഴെല്ലാം ദൈവമക്കളുമായുള്ള കൂട്ടായ്മ. ഈ സഭയിൽ വരുന്നവർ ഇവിടെ തന്നെ വന്ന് ഈ കൂട്ടായ്മ ആചരിക്കണം. Praise the Lord. ദൈവമക്കൾ ഒന്നിച്ചുള്ള കൂട്ടായ്മ വലിയ ബലമാ. ദൈവമക്കൾ ഒന്നിച്ചുകൂടി ആരാധിക്കുന്ന ഒരു ബലമാ. ദൈവമക്കൾ ഒന്നിച്ചുകൂടി സ്തുതിക്കുന്നത് ബലമാ. ദൈവമക്കൾ ഒന്നിച്ചുകൂടി ആത്മാവിൽ ബലപ്പെടുന്ന ബലമാ. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രാർത്ഥനയിൽ പോരാടണം, പ്രാർത്ഥനയിൽ പോരാടണം. വ്യക്തിപരമായ പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന, കൂട്ടമായുള്ള പ്രാർത്ഥന, സഭകളുടെ പ്രാർത്ഥന, അത് ശക്തമാക്കണം. അങ്ങനെ വേർപാട് പാലിച്ച് വിശുദ്ധ ജീവിതം ഓരോ ദിവസവും മാനസാന്തരപ്പെട്ട് ദൈവത്തോടും മനുഷ്യരോടും കുറ്റമറ്റ മനസ്സാത്തോടും ജീവിക്കണം. ഞാന് തിരു എല്ലാവർക്കും ഒന്നും എന്നോട് യോജിപ്പില്ല. തിരുവല്ലായിൽ തിരുമേശ എടുക്കാൻ നേരത്ത് ഞാൻ കാര്യം പറയും. അപ്പനെ അമ്മയ്ക്കും വെള്ളം കൊടുക്കാത്തവൻ ഇത് വന്ന് എടുത്തേക്കരുത്. ആ തന്തേ നള്ളെ അന്വേഷിക്കാത്തവരും സംരക്ഷിക്കാത്തവരൊന്നും എടുക്കരുത്, അടിച്ചതിന്റെ ഇടപാട് തീർക്കും. സഹോദരങ്ങളോട് മിണ്ടാത്തവരും ഇത് വന്ന് എടുക്കരുത്, നിരപ്പാകണം. കേസും കോടതിയും വഴക്കും പുക്കാറുമായിട്ട് അതൊക്കെ ക്രമീകരിക്കണം. നമുക്കെതിരെ കേസ് കൊടുത്താൽ കോടതിയുടെ നിയമം പോയി നോക്കൂ, നീ കുരുക്കൊന്നും ഒപ്പിക്കരുത്. സഹോദരങ്ങളോടും വൈരാഗ്യം ഉണ്ടാക്കരുത്. ഓഹരി വല്ലതും ഉണ്ടെ കൊടുക്കാനുള്ളത് കൊടുത്തോണം. ചേട്ടൻ്റെ അനിയൻ്റെയോ സഹോദരിയോടോ എടുത്ത് ഒന്നും ചതിച്ച് വാങ്ങരുതെന്ന്. മാനസാന്തരപ്പെട്ടപ്പോ സക്കായി പറഞ്ഞ ആരോടെങ്കിലും വല്ലതും ചതിവായിട്ട് വാങ്ങുന്നെങ്കിൽ ഉപവാസ പ്രാർത്ഥന വെക്കാന്നല്ല, പിന്നെന്നാ അതാ മാനസാന്തരം.
ഇതൊക്കെ ചെയ്ത് അനുദിന ജീവിതത്തിൽ ഓരോ ദിവസവും നിമിഷവും മാനസാന്തരപ്പെട്ട് ആമൻ വിശുദ്ധ ജീവിതം നയിക്കുന്ന വിശുദ്ധന്മാരെ ചേർക്കാൻ യേശു വീണ്ടും വരും. അവരെ ചേർക്കാനാ യേശു വരുന്നത്. നീ ആ വിധത്തിൽ നിന്നാൽ നിനക്കൊരു ദോഷം വരികയല്ല, നിന്റെ സന്തതിക്ക് ദോഷം വരികയല്ല. നിന്നെ ഉയർത്തുന്നൊരു ദൈവമുണ്ട്, നിന്നെ ആദരിക്കുന്നൊരു ദൈവമുണ്ട്. കരമുയർത്തി ഹല്ലേലൂയ പാടിയാട്ടെ. ഒരിക്കൽ കൂടി ഹല്ലേലൂയ പാടാം.